എല്ലാവർക്കും നമസ്കാരം. തൊപ്പി അനീഷിന് വേണ്ടി വോട്ട് പിടിക്കുന്നതെന്ന് കേൾക്കാവേ. വെറുതെ എൻ്റെ കിട്ടിയപ്പോൾ നിങ്ങൾ കേൾക്കാത്തവർ കേട്ടോട്ടെന്നോർത്താണ്.
അനുമോൾ, നിങ്ങൾ അനുമോളിൽ വോട്ട് ചെയ്തിട്ട് വോട്ട് ചെയ്തോ. കുറെ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട് PR കാരണം അനുമോൾ ജയിക്കാൻ സാധ്യത വളരെ കൂടുതലാന്ന് പറയുന്നുണ്ട്. പക്ഷെ
അനുമോക്ക് PR ഉണ്ടോ?
അനുമോക്ക് PR ഉണ്ടോ?
സാധാരണക്കാരെ
അനുമോളാണ് PR-ന്റെ മോനെ. അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ എനക്ക്, ഞാൻ ഈ അനുമോളെയും അനീഷിനെയും സപ്പോർട്ട് ചെയ്യാൻ ഒരു നേർത്ത രേഖ ഉണ്ടായിട്ടുള്ളൂ എനിക്ക്, മനസ്സിലാ? ഇതിൽ രണ്ടാൾക്കാർ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ കാര്യങ്ങൾ അറിയുന്നത്. ഇവര് ഇത് ഭയങ്കര PR ആണ് നടക്കുന്നത്. ഞാൻ കാര്യം പറയില്ല. അതായത് ഓളെ വീട്ടുകാരടക്കം വീഡിയോ ഇറക്കുമ്പോ കണ്ടില്ല. ഓക്ക് രണ്ട് വീടുണ്ട്. ഒന്ന് പഴയ വീട്, ഓള് ജനിച്ചു വളർന്നൊരു വീടും, പിന്നെ ഇപ്പുറത്തെ ഓളൊരു വലിയ വീട്, ഓളെ അടുത്തൊരു വീടും. എന്നിട്ട് ഓളെ അച്ഛൻ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറയുന്ന വീഡിയോ എടുക്കുന്ന എവിടുന്ന അറിയോ? ആ പഴയ വീട്ടിൽ നിന്ന്, ഓടിട്ട വീട്ടിന്റെ മുന്നിൽ നിന്ന്. അതായത് എല്ലാത്തിനും നല്ല ബുദ്ധിയും കുരുട്ടുമായിട്ട് അവന്മാര് കളിക്കുന്ന എനിക്ക് മനസ്സിലായി. അതൊക്കെ അതില് സാധാരണക്കാരൻ ജയിക്കണം എന്നുള്ളതാണ് എന്റേത്. എന്നിട്ട് ഇവര് ഭയങ്കര ദാരിദ്ര്യം പറയില്ലടാ. അതായത് അനുമോൾക്ക് ഇതില്ല, കുറെ കടങ്ങളുണ്ട്, പൈസ ഇല്ല കയ്യില്, ദാരിദ്ര്യത്തിലാന്ന്. എന്തൊരു തൊള്ളടാ. എടാ മോനെ, ഒരു പരിപാടിക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ എത്ര പൈസ വാങ്ങുന്നത് ഞമ്മക്കറിയാം. ഓക്കെ, ഞമ്മക്കറിയാം. സാധാരണക്കാരെ പറ്റിക്കാൻ നോക്കല്ലേ മോനെ. സാധാരണക്കാരെ പറ്റിക്കാൻ നിങ്ങൾ നോക്കല്ലേ. ഞാൻ പറഞ്ഞു കൊടുക്കും, ഒരാൾക്ക് ഒരു പരിപാടിക്ക് പോയാൽ ഏറ്റവും കുറഞ്ഞത് ഒരു 100K followers ഉള്ള ഒരാൾ പോലും എത്ര പൈസ വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചാനൽ പരിപാടിന്റെ റെമ്യൂണറേഷൻ എത്രയാ, ഇതെല്ലാം നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അപ്പൊ അനുമോളതിൽ എത്ര പൈസ ഉണ്ടെന്ന്, അനുമോളതിൽ എത്ര ഇറക്കിയിട്ടുണ്ടെന്നെല്ലാം നമുക്കൊരു
ആദ്യം തൊട്ട് ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായി നിങ്ങൾക്കറിയാം ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. അല്ലാതെ ഒരാൾ പറയുന്ന കേട്ടൊന്നും നമ്മൾ മനസ്സിൽ ചായേണ്ട കാര്യമില്ല. നിങ്ങളുടെ മനസ്സിലൊരു തീരുമാനം ഉണ്ടായിരിക്കും, ആരാണ് നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥി, അവരെക്കാട്ട് മെച്ചപ്പെട്ടത് ഇവരാണ്, അല്ലെ ഇവരെക്കാട്ട് മെച്ചപ്പെട്ട അവരാണ്, അങ്ങനെയൊക്കെ കാണാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ വോട്ട് ചെയ്യാം, ആരും പറയുന്ന കേൾക്കണമെന്നില്ല. പിന്നെ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ ഒരു വാക്ക് പറഞ്ഞാൽ, ഈ നൂറ എന്ന കൂറ ആ ഒരു നമ്പർ എഴുതിയ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് കളയുന്ന ഒരു ഇത് ഞാൻ കണ്ടില്ല. ഞാൻ ലൈവിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയപ്പോൾ കാണാൻ പോയതായിരിക്കും, പക്ഷെ ഞാൻ കണ്ടില്ല എന്ന് എഴുതിയപ്പോൾ ആൾക്കാർ ചോദിക്കുന്നു, അതെന്താ മായി അത് മാത്രം കാണാത്ത? ഞാൻ മനഃപൂർവ്വം കാണാത്തല്ല, എങ്ങോട്ടേലും നീങ്ങിക്കാണും, മനുഷ്യരല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനത് ഇഷ്ടംപോലെ റീൽസ് കണ്ട്, അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി അത് ഇട്ടേക്കാം.
പറഞ്ഞ മാറ്റർ അത് തന്നെയാണ്. എന്ത് പോകണം, വിളിക്കണം, സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്.
ശരി.
ആക്ഷൻ. പറഞ്ഞ മാറ്റർ അത് തന്നെയാണ്. എന്ത് പോകണം, വിളിക്കണം, സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്.
ശരി.
ഏതായാലും പോകാൻ സമയത്ത്, എവിറ്റായ സമയത്ത് ആദില നൂറെ കെട്ടിപ്പിടിച്ച് ചെവിയിൽ എന്തൊക്കെയോ പിറുപിറുപിറാന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ നമ്പർ എടുത്ത് കളയണമെന്നുള്ള കാര്യമായിരിക്കാം പറഞ്ഞത്. കാരണം ഇത് PR-ന്റെ നമ്പരല്ല, അവരുടെ ചേച്ചിയുടെ നമ്പരോ അനുമോളുടെ നമ്പരോ അങ്ങാണ്ട് തന്നെയാണ് എഴുതിയിരുന്നത്. ഐലൈനർ കൊണ്ട് എഴുതിയിരുന്നു, അത് ആ ഷെൽഫിലുണ്ടായിരുന്നു. അതെടുത്തുകൊണ്ട് നൂറ കളയുകയും ചെയ്തു. പോക്കറ്റിലെങ്കിലും ഇട്ടുകൂടായിരുന്നു എന്ന് ജനം കമൻറ്റ് ചോദിക്കുന്നുണ്ട് ഈ എടുത്തോണ്ട് പോകുന്ന സീൻ കാണുമ്പോഴേ, കൈ ചുരുട്ടി പിടിച്ചാണ് എടുത്തോണ്ട് പോകുന്നത്. അപ്പം ഏതായാലും ഞാൻ ഓർക്കുന്നത്, ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് എന്താ പറയുക, രണ്ട് ലെസ്ബിയനെ ബിഗ് ബോസ് കൊണ്ടുവന്ന് മലയാളികളെ സഹിപ്പിച്ചു എന്ന് തന്നെ പറയാം. മലയാളികൾ ഈ 3 മാസക്കാലം ഇതുങ്ങളെ സഹിച്ചു. ബേബി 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 എന്നുള്ള വിളിയും ഓരോ പുറയുന്ന കുത്തും ചതിയും വഞ്ചനയും നുണ പറച്ചിലും എല്ലാം സഹിച്ചു. ആദിലേക്ക് എപ്പോഴോ ഔട്ടാവണ്ട, ആദിലെ ഒന്നും ഔട്ടാക്കാതെ എന്തൊക്കെയോ തന്ത്രം ബിഗ് ബോസ് കാണിച്ച് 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 അവസാനം വരെ നിർത്തി. ഇപ്പോൾ നൂറ വന്നിട്ട് ഈ കണ്ണാടിയെ നോക്കി പറയുന്ന ടാസ്ക് ഉണ്ട് കേട്ടോ, അതൊന്ന് കേൾക്കാം. അതിൻ്റെ അകത്ത് നൂറ പറയുന്നുണ്ട്, നൂറ ടൈറ്റ് ഇതിലായത്, ഗെയിമിൽ ഒന്നാമതായത്, മിടുക്കിയാണ്, ഇനി നീ ടൈറ്റിൽ വിന്നറാകും. സ്വയം പറയുന്ന കാര്യമാണ്, അത് അങ്ങനത്തെ ടാസ്ക്കാണ്. എന്നാലും ആ പറയുന്ന ഒന്ന് കേൾക്കാം.
തളർക്കാൻ പറ്റൂല, തളർത്താനും പറ്റൂല തീരെ. കാരണം അത്രയും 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 ഭയങ്കര പവർഫുൾ ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. നിനക്ക് അറിഞ്ഞൂടാ നിന്റെ സ്ട്രെങ്ത്. ഗെയിമല്ല ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്നിട്ടില്ല ടാസ്കുകളൊന്നും. പക്ഷെ നീ നിന്റെ കഴിവിന് പരമാവധി, ഈവൻ ദോ നിനക്ക് കാലിന്റെ സർജറി കഴിഞ്ഞതാണ്, നിനക്ക് ഹെൽത്ത് വൈസ് നീ കുറച്ച് ബാക്കിലേക്കാണെങ്കിലും നിന്റെ സ്ട്രെങ്ത് ആ ടാസ്ക് ഒക്കെ ജയിപ്പിച്ച്, ഈവൻ ദോ നിന്നെക്കാളും വലിയ അത്ലീറ്റ്സ്, നിന്നെക്കാളും സ്ട്രോങ് ആയിട്ടുള്ള ഫിസിക്കുള്ള ആൾക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ എല്ലാവരിൽ നിന്നും ആ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ജയിച്ച് ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അവസരം കിട്ടിയതാണ് എനിക്ക്. എനിക്ക് മാത്രമാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. അപ്പൊ അതെന്ന് പറയുന്നത് ഭയങ്കര പ്രൗഡായിട്ടുള്ള മൊമെന്റ് ആണ്. Don't really have to care about what others say to you, how others speak about you. You are you.
അപ്പൊ ഇവിടെ വരെ എത്തിയെങ്കിൽ ഇനി ടോപ്പ് 5-ലും ടൈറ്റിൽ വിന്നർ ആകാനും പറ്റുമെന്ന്. ഓ, ഞാൻ എന്നെ സമ്മതിക്കാം, ഞാനൊരു വ്യക്തിയല്ല ഒരു പ്രസ്ഥാനമാണെന്ന് നൂറ പിന്നെയും പിന്നെ പറയത്. പിന്നെ ഇങ്ങനെ കൊടുത്തൊരു ടാസ്ക്കാണ് ഈ കണ്ണാടിയെ നോക്കി സ്വയം പറയുന്ന ടാസ്ക്. ഇന്നലെയൊക്കെ തൊട്ട് തുടങ്ങിയതാണ്. ഇപ്പൊ ഇന്ന് രാവിലെ നെവിൻ പറഞ്ഞു, ഇപ്പൊ നൂറ പറയുന്നു, അങ്ങനെയുള്ളൂ. എന്നാലും കേൾക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നും, ഓ എന്തൊരു ഇത് എന്ന് തോന്നും. പക്ഷെ ഇത് ടാസ്ക്കാണ്, ഇങ്ങനെയൊക്കെയാണ് പറയണ്ടേ. എന്നാലും ഈ പെൺകുട്ടികളെ പറ്റി ഓർക്കുമ്പോൾ നമുക്കൊരു എനിക്ക് ദേഷ്യമാകട്ടെ സത്യമായിട്ട്. ഈ നൂറ ആദില സത്യത്തിൽ ഇതുങ്ങള് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ തന്നെ ജനങ്ങൾക്ക് ഒരു എതിർപ്പുള്ള ടീം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ. അപ്പൊ ഇതുങ്ങൾ അകത്ത് പോയി കഴിഞ്ഞ് ആ ഒരു ചിന്താഗതിയെ മാറ്റിയിട്ട് പുറത്ത് വരികയായിരുന്നു ഇവർക്ക് നല്ലത്. ഇവരതിന് പകരം ജീവിതത്തിൽ ഒരു ഇപ്പൊ ലക്ഷ്മി പറഞ്ഞ വാചകമാണ് ജനം മൊത്തം കമന്റ് ഇടുന്നത് കേട്ടോ. വീട്ടിൽ കയറ്റാൻ കൊള്ളുകയായിരുന്നൊരു വാക്ക് ലക്ഷ്മി പറഞ്ഞു പോയി, അത് തന്നെയാണ് ജനം പറയുന്നത്. കണി കാണാൻ കൊള്ളില്ല, വീട്ടിൽ പോയിട്ട് മാരാര് പറഞ്ഞ പോലെ പഞ്ചായത്തിൽ പോലും കയറ്റാൻ കൊള്ളുകയെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ പോലും കയറ്റാൻ കൊള്ളില്ല. ആ അതിലോടൊക്കെ ചോദിക്കുന്ന വേറെ വിഷം വേണ്ട, നിന്റെ ശരീരത്തിൽ തന്നെ വിഷമല്ലേന്ന്. ശരിക്കും അതിലേക്ക് എന്താ അല്ലേ, ഒരു ഇത്രയും പ്രായമല്ലേ ഉള്ളൂ നിങ്ങൾക്ക്. ആ പ്രായത്തിനുള്ളില് ഇതുങ്ങൾ ചെയ്യുന്നതോ ഇതുങ്ങൾ പറയുന്നതുമായ ആ ഒരു എന്ത് വ്യക്തിത്വം ഇത്. നമുക്ക് അനുമോളെ കുത്തിയതോ അതോ ഇതൊക്കെ നമുക്കവിടെ മാറ്റി വെക്കാം. അനുമോളെ ഷാനവാസിനെയൊക്കെ ഒരു പരുവാക്കിയിട്ടുണ്ട്, അതൊക്കെ മാറ്റി വെക്കാം. അതിലൂടെ ഇതുങ്ങളുടെ ഈ വ്യക്തിത്വം ഒന്ന് മനസ്സിലാക്കണ്ട. ഇതുങ്ങൾ എന്ത് സ്വഭാവം ഇത്.
ഓ, ഇതുങ്ങളെ വീട്ടുകാരൊന്നും അടുപ്പിക്കാത്തതിന്റെ കാര്യം ലെസ്ബിയനായി പോയത് കൊണ്ട് തന്നെ ആയിരിക്കല്ലോ. എന്തോ എന്തോ മനുഷ്യർക്ക് കൂടെ കൂട്ടാൻ കൊള്ളാത്ത ഒരു സ്വഭാവം. ആലിയ ഭട്ടിനെ പോലെ ഇരിക്കുന്ന ക്യൂട്ട്നെസ് വാരി വെതറെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നൂറയുടെയൊക്കെ ഉള്ളിലെ വിഷമുണ്ടല്ലോ, ഒട്ടും സഹിക്കാൻ പറ്റില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.